എന്റെ മുമ്പിൽ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ആയിഷക്കുട്ടിയെ ഒരു കല്യാണീന്റെ അടുത്ത് കൊണ്ടേ കിടത്തുകയും കല്യാണീന്റെ കുട്ടിയെ ആയിഷക്കുട്ടീന്റെ ഉമ്മാന്റെ അടുത്ത് കൊണ്ടേ കിടത്തുകയും ചെയ്തെങ്കിൽ ആയിഷക്കുട്ടിയെ ശ്രദ്ധിച്ച പടച്ചോനായിരിക്കില്ല, ബ്രഹ്മാവായിരിക്കും അല്ലേ? ഇതെല്ലാം ജനിച്ചതിന് ശേഷമല്ലേ ഇത് തീരുമാനിക്കുന്നത്? ജനിച്ചതിന് ശേഷമാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് ആരും തീരുമാനിച്ചിട്ടില്ല. ആ കുട്ടികൾ അറിയുമോ എന്തിനാ താൻ ബോംബ് വീണ് മരിക്കുന്നതെന്ന്? ആ കുട്ടിക്കറിയാവോ യഹോവയെ? ആ കുട്ടിക്ക് ജെറുസലേമിനെ അറിയാമോ? ആ കുട്ടിക്ക് പാലസ്തീനെ അറിയാമോ? ആ കുട്ടിക്ക് അബ്രഹാമിനെയും ഇബ്രാഹിമിനെയും അറിയാമോ? ഇസ്മായിലിനെയും ഇസഹാക്കിനെയും അറിയാമോ? ആ കുട്ടിക്ക് ഈസാ നബിയെയും യേശുവിനെയും അറിയാമോ? ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല, പിന്നെ നിന്റെ മതം എന്ത് മതമാണ്? പെടഞ്ഞ് മരിക്കുക 2100 കുട്ടികൾ. ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, എന്റെ വീട്ടിലല്ലോ. കാതെടുത്ത് കമഴ്ത്തി വെച്ചിരിക്കുന്നു, തലയെടുത്ത് വയറ്റിത്തിരിക്കുന്നു. തിന്നണ്ട കാര്യത്തെ പറ്റി മാത്രം ചിന്ത, നാവെടുത്ത് പുറത്തിടുന്നു. എന്തെങ്കിലും ആരും പറഞ്ഞ ഭയങ്കര വർത്താന. അങ്ങനെ നടക്കുന്നവർ നീ വോട്ട് ചെയ്യോ? എനിക്കൊരു ഹാഫ് വാങ്ങി തന്നാ വോട്ട് ചെയ്യാം. മദ്യം കൊടുത്താൽ, പണം കൊടുത്താൽ വോട്ട് ചെയ്യുന്നതാണ് ജനാധിപത്യത്തിന്റെ ഭീകരമായ മറ്റൊരു മുഖം. ആധുനിക സംസ്കാരം ജനാധിപത്യത്തിൽ നിന്ന് പണാധിപത്യമായി മാറുന്നു. പ്ലേറ്റോ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതെന്നറിയുമോ? നിന്നേക്കാൾ മണ്ടനായ കഴിവില്ലാത്തൊരുത്തൻ നിന്നെ ഭരിക്കാതിരിക്കാനാ നീ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതെന്ന് പ്ലേറ്റോ പറഞ്ഞു. നിന്നേക്കാൾ കഴിവിട്ട ഒരുത്തൻ നിന്നെ ഭരിക്കാൻ വരുന്നത് തടയാനാണ് നീ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. രാഷ്ട്രീയമില്ലാത്ത ഒരു മനുഷ്യരുമില്ല. പാർട്ടിയുടെ ജാഥക്ക് പോകുന്നുണ്ടോന്നല്ല, രാഷ്ട്രീയ ബോധമാണ് മനുഷ്യമണ്ഡലത്തെ വികസിപ്പിച്ചത്. പ്രാർത്ഥന കൊണ്ട് 2000 കൊല്ലമായി ഇന്ത്യ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിൽ പട്ടിണി പോയില്ല. പട്ടിണി റാങ്കിങ്ങിൽ 111-ാം സ്ഥാനത്താ ഇന്ത്യ. 1400 കൊല്ലമായി മുഹമ്മദ് നബി വന്നിട്ട്. എന്നിട്ട് മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ പോലും യുദ്ധങ്ങൾ നടന്നില്ലേ? 2000 കൊല്ലമായി യേശുക്രിസ്തു, 2025 കൊല്ലമായി യേശുക്രിസ്തു ജനിച്ചിട്ട്. എന്നിട്ട് ആ ബൈബിള് പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ട്രംപാണ് ലോകത്ത് മുഴുവൻ കലാപം ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നത്, അല്ലേ? അദ്ദേഹം ക്രിസ്ത്യാനിയല്ലേ? ഇത്രയും കാലമായിട്ട് ദൈവങ്ങളും മതങ്ങളും ഉണ്ടായിട്ടും ഈ ഭൂമിയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ മനുഷ്യക്കൂട്ടത്തിനെ കഴിയും. ആ മനുഷ്യരെ കൂട്ടി നിർത്തുന്ന പ്രക്രിയയാണ് അത്. എന്ത് പാർട്ടിയായാലും അതിനാണ് രാഷ്ട്രീയമെന്ന് പറയുക. അതുകൊണ്ട് രാഷ്ട്രീയം ഇന്ന് അവഹേളിക്കപ്പെടുന്ന ഒരേർപ്പാടായി മാറുന്നു. രാഷ്ട്രീയ പ്രവർത്തകരെ ആക്ഷേപിക്കുക, എല്ലാവരും നെഗറ്റീവ്. പുതിയ തലമുറ രാഷ്ട്രീയത്തിലേക്ക് വരാതിരുന്നാൽ, കരിഞ്ചന്തക്കാരും കൊള്ളക്കാരും അക്രമികളും രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അവസാനം നമ്മുടെ രാജ്യം ജനാധിപത്യത്തിൽ നിന്ന് എവിടെയോ എത്തും, ഏതോ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക്.